ഹലോ കൂട്ടുകാരെ, ഇന്ന് പപ്പയുടെയും മമ്മിയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അപ്പം അതിൻ്റെ ഒരു ഫോട്ടോ ആയിട്ട് നിങ്ങളിപ്പോൾ കണ്ടേ. പിന്നെ ഇന്ന് ഞങ്ങളുടെ അവിടെ മിഷീൻ ഫെസ്റ്റും കൂടിയാണ്. അപ്പം അതിന് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ഇത്തിരി ഫോട്ടോസാണ്. അപ്പം അതേ പള്ളിയിൽ ഗാനമേള പോലത്തെ നല്ല അടിപൊളി പാട്ടുകാരിവിടെ ഉണ്ട്. അവരുടെ പാട്ടും ഡാൻസും ഹായ്, അതിൻ്റെ കൂടെ ഫുഡും ഒന്നും പറയണ്ട, എന്താ രസം ഉണ്ടായിരുന്നറിയോ. ഇതാണ് പുഷ്പ ചേച്ചിട്ടോ. ഇത് മമ്മിയുടെ അംഗത്തിലുള്ള ഒരു ചേച്ചിയാണ്. ഞങ്ങൾ ആ ബജിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ രണ്ട് പ്ലേറ്റ് മുട്ട ബജ മുട്ട ബജ അല്ല ബജി കേട്ടോ, മുട്ട ബജി വാങ്ങി. അപ്പോൾ അത് എനിക്ക് നല്ല ഇഷ്ടമായി. ചമ്മന്തിയിലൊക്കെ മുക്കി നമ്മൾ കഴിച്ചു, അത് സൂപ്പറായിരുന്നു. പിന്നെ കുറേ കുഞ്ഞു കുട്ടികളുടെ ഡാൻസ് ചെയ്ത് അമ്മ Barbie girl in Barbie girl and Revelation truck അമ്പം ബാർബി ഡിസ്കോ ബാർബി ആ പാട്ടിലുള്ള ഡാൻസ് ആട്ടോ. രണ്ട് കുഞ്ഞു കുട്ടികളാണ്, ഇവാനിയ റിജോയും പിന്നെ എവി എൽവീന റിജോയുമാണ് ഈ കളിക്കണത് കേട്ടോ. അമ്മ ബാർബി ഗേൾ എന്ന് വെച്ച പാട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കളിച്ചു. ആ ചെക്കൻ അവിടെ മുട്ട ബജ്ജി അടിച്ചോണ്ട് അടിച്ചോണ്ടിരിക്കുക. ഇത് കണ്ട് പട്ടി ഇവൻ്റെ പിന്നാലെ നടക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ പട്ടിക്ക് പേടിയുള്ള കാരണം ഞാൻ അങ്ങോട്ട് സൈഡിൽ നിന്ന് മാറി നിന്ന് കഴിച്ചു. എന്നിട്ട് ഞാൻ അത് വേസ്റ്റ് ബക്കറ്റിലിട്ടു. പിന്നെ ഇവന് ഈ മുട്ട മുട്ട ബജിയുടെ തോട് കഴിക്കാൻ അവന് ഇഷ്ടം. പകുതി കഴിക്കുമ്പോൾ അവൻ അമ്മേ എനിക്കിത് വേണ്ട, ഇതെടുത്തോ, എന്നിട്ട് ആ തോട് മാത്രം കഴിക്കും. ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. ഞാൻ കഴിച്ചു, എനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചു. തേ രണ്ട് കോഴികൾ ഇവൻ്റെ മോന്തയ്ക്ക് നോക്കിയിരിക്കുന്നുണ്ട്. എന്താണെന്തോ അവൻ്റെ മുഖം കണ്ടെന്ന് തോന്നുമായിരുന്നു. ഇവൻ മുഖം കൊണ്ട അങ്ങനെ തന്നെ അല്ലെങ്കിൽ ഇരിക്കുക. അപ്പം അതെ ആ കോഴി അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നല്ല ആളായിരുന്നു, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും ഈശോയുടെ മക്കളും സുന്ദരി കുട്ടികളൊക്കെ ആട്ടോ. പിന്നെ ഞങ്ങൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിച്ചു കണ്ടില്ലേ. ഫ്രഞ്ച് ഫ്രൈസ് കാറ്റിസം സ്റ്റോളായിരുന്നു, ടീച്ചേഴ്സ് ഒക്കെ കൂടിയിട്ടുള്ളതായിരുന്നു. പിന്നെ ചിക്കൻ ലോലിപോപ്പ് കഴിച്ചു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അവന് ചിക്കൻ ലോലിപോപ്പ് വേണ്ട, ടവല് വേണം ടവല് വേണം മായ്ച്ചു കളഞ്ഞു. ലാസ്റ്റ് കഴിഞ്ഞപ്പോൾ അവന് ഫ്രഞ്ച് ഫ്രൈസ് വേണം ലോലിപോപ്പ് വേണം എന്നൊക്കെ. ഫ്രഞ്ച് ഫ്രൈസ് ഓൾറെഡി കഴിച്ചു, അത് നല്ല ഇഷ്ടമായി. പിന്നെ ആവശ്യം തീർക്കാണ്ടിരിക്കാൻ ഐസ്ക്രീമൊക്കെ ഞങ്ങൾ വാങ്ങി കഴിച്ചു. ദേ വാനില ഐസ്ക്രീം കഴിച്ചു. കോൺ ടോപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു, കോൺ ടോപ്പ് ഇല്ല. അപ്പം അവനും വാനില ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തതേ അവിടെ നിന്ന് തിന്നുന്നുണ്ട്. പിന്നെ മെയിൻ കാര്യം കിടന്ന് ഓടണം എന്നൊക്കെയുള്ളതാണ് അവൻ്റെ മെയിൻ കാര്യം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇത്തിരി നേരം പാർക്കിൽ കയറിയതേ ഞങ്ങളെ ഒഴുകിയതാട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ചിരിയോടെ ചിരിയായിരിക്കും. പപ്പയുടെ ഏതൊരു ഇന്നർ ബനിയനാണ്.
അത് ഇട്ടിട്ട് ഈ ചെക്കനെ ഡാൻസ് കളിക്കുക, തിരുവാതിര കളിക്കുക, തിരുവാതിര രാവ് മനസ്സാകുന്ന രാവ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്താണോ എന്താ, ഞാൻ ഇല്ലാത്ത ഏതോ സമയത്താണ് ഇവരിത് ചെയ്തത്. ഞാൻ ഡ്രോയിങ്ങിന് പോയേക്കായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഇവരിങ്ങനെ ചെയ്തത്. ഇവർ പപ്പയുടെ ഇന്നറ് ബനിയനൊക്കെ എടുത്തിട്ട് ഇങ്ങനെ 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 ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ കൂട്ടുകാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.